Hi hello friends, T M T കിച്ചണിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, പിന്നെ ഒന്ന് ഷെയറും ചെയ്യാം. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. കപ്പയും മത്തിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു കപ്പ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകി വെട്ടി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെടുത്തിട്ട് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത് കൂടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് തന്നെ വേവിക്കണം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളമൊഴിച്ച് വെന്തതിന് ശേഷം ഈ വെള്ളം മുഴുവനും എടുത്ത് കളയണം. നമ്മൾക്ക് കിഴങ്ങ് മാത്രമേ എടുക്കണ്ടൂ, അതിൻ്റെ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു മൂന്ന് വിസിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് വേണ്ടത് മത്തിയാണ്. മത്തി നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തലയൊക്കെ എടുത്തിട്ടുണ്ട്. തലേൻ്റെ ആ ഒരു മുള്ളു ഭാഗം മാത്രമേ എടുത്ത് മാറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത് മൂന്നും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതും അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. മത്തിക്ക് പകരം അയിലക്കുട്ടി കിട്ടുവാണെങ്കിൽ അതും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വേറെ മീനൊന്നും ഇട്ട് വെച്ച് നോക്കിയിട്ടില്ല. ഓക്കെ, ഇത് വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്ക് ഒരു ജാറിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഒരു ആറേഴ് വെളുത്തുള്ളി, പിന്നെ വേണ്ടത് ജീരകം, ചെറിയ ജീരകം, ഒരു നുള്ളു ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവുള്ള പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ചെറുതായിട്ട് ഒന്ന് ചതക്കിയിട്ട് വരാം. നന്നായിട്ട് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തന്നെ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഈ തേങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ മത്തിയിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്, കിഴങ്ങിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അരയാൻ പാടില്ല, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചതങ്ങി വന്നാൽ മതി. ഇനി നമുക്ക് കുക്കർ എടുത്ത് നോക്കാം. കുക്കറിലൊക്കെ കിഴങ്ങൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളം മുഴുവനായിട്ടും ഊറ്റിക്കളയണം. ഇനി നമുക്ക് നമ്മുടെ മത്തി വെന്തോന്ന് നോക്കാം. മത്തിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ നന്നായി വറ്റി വന്ന് മീനൊക്കെ നന്നായി ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. മുള്ള് വേണ്ടുന്നവർ മുള്ളോട് കൂടി ചേർക്കുക. ഞാനിപ്പോൾ മുള്ളോട് കൂടി തന്നെയാണ് ചേർക്കുന്നത്. ഇവിടെ എല്ലാവർക്കും മുള്ളോട് കൂടി ചേർക്കുന്നത് ഇഷ്ടം. അപ്പോൾ മുള്ള് വേണ്ടാത്തവരാണെങ്കിൽ ആ മുള്ളെടുത്ത് കളയുക. ഇനി ഇതിലോട്ട് നമുക്ക് കിഴങ്ങിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ അരച്ചു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ കിഴങ്ങും തേങ്ങയും മീനും ഒക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതുപോലെ കുത്തി കുത്തി എടുത്താൽ മതി. ഈ മത്തി ഇടുന്നതിന് പകരം നമ്മൾ ഇതുപോലെ ബീഫ് ചെയ്യും. ബീഫ് ഇതുപോലെ നല്ല വരട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ അതിലോട്ട് കിഴങ്ങിട്ട് കൊടുത്ത് മസാലക്കൂട്ടും കൂടി ചേർത്ത് നന്നായിട്ട് ഇതുപോലെ യോജിപ്പിച്ച് കൊടുത്താൽ സൂപ്പർ ടേസ്റ്റാണ്. അയില, മത്തി, ബീഫ് ഇത് മൂന്നുമാണ് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളത്. മൂന്നും സൂപ്പർ ടേസ്റ്റാണ് കിഴങ്ങിൻ്റെ കൂടെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് അടുപ്പത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. അധിക സമയം വെക്കണ്ട. തേങ്ങയൊക്കെ അതിൻ്റെ ഒരു ഇത് മാറാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെക്കുന്നുണ്ട്. ഓക്കെ, കിഴങ്ങ് റെഡിയായി. ഇനി നമുക്ക് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലോട്ട് കുറച്ച് കടുക്, പിന്നെ വേണ്ടത് കായ്മുളക്, ഒരു നാല് കായ്മുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ സാധാരണ താളിക്കുന്ന പോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നവരെ ഒന്ന് എണ്ണയിൽ വാട്ടി കൊടുക്കുക. ഇതിലോട്ട് വെളുത്തുള്ളി വേണ്ടുന്നവർക്ക് ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിൽ നമുക്ക് കിഴങ്ങിലോട്ട് ഇട്ട് കൊടുക്കാം. കിഴങ്ങിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരായിരം thanks. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.